ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചീരച്ചേമ്പ് കറി വെക്കാം. അതിൻ്റെ ഗുണങ്ങളറിയാം. എല്ലാ കാലത്തും ഇലക്കറി കൂട്ടാം ഈ ചീരച്ചേമ്പ് ഉണ്ടെങ്കിൽ. ഇലയും തണ്ടും ഉപയോഗിക്കാം കേട്ടോ. ഇലയുടെ നടുവിലെ ഒരു ഞരമ്പ് പോലുള്ള സാധനം, ആ തണ്ട് കളയണം. ഇത് കാണുമ്പോൾ അമ്മച്ചിയാണ് ഓർക്കുന്നത്, പണ്ട് ചേമ്പ് ചീമ ചേമ്പിൻ്റെ താള് കറി വെച്ച് തരുമായിരുന്നു, തോരൻ വെച്ച് എന്നാ രുചിയായിരുന്നു. കാന്താരി, വെളുത്തുള്ളി, ഉള്ളി, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, തേങ്ങ, ഉപ്പ്. ഞങ്ങൾ ഇന്ദുപ്പ ഉപയോഗിക്കുന്നത്. ഇന്ദുപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം കൂട്ടി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. തണ്ട് വാഴിയിട്ട് ഇല ഇടണം കേട്ടോ. ഇലയ്ക്ക് വെളിച്ചെണ്ണ തിരുമ്മുക, അത് നല്ല ടേസ്റ്റാണ്. എല്ലാ ഇലക്കറികളും വെക്കുമ്പോൾ വെളിച്ചെണ്ണ തിരുമ്മുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. വെള്ളം ഒഴിക്കണ്ട, കാരണം ഇതിൽ വെള്ളമുണ്ട്, ധാരാളം വെള്ളമുണ്ട് തണ്ടിൻ്റെ അകത്ത്. അതുകൊണ്ട് വെള്ളം ഒഴിക്കണ്ട. അരമുറി തേങ്ങ നമുക്ക് ചിരണ്ടി അരയ്ക്കാം. തണ്ടിന് നല്ല കൂണിൻ്റെ ടേസ്റ്റാണ്. തണ്ടിൻ്റെ തൊലി മാറ്റണം. സാധാരണ ചേമ്പ് കറി ഇലക്കറികൾ വെക്കുന്ന പോലെ തന്നെ വെച്ചാൽ മതി. ചൊറിച്ചിലില്ല, സാധാരണ ചേമ്പിൻ്റെ പോലെ ചൊറിച്ചിലില്ല കേട്ടോ. കാൽസ്യം, അയൺ ഇവ അടങ്ങിയതാണ്. കണ്ടോ, ചീരച്ചേമ്പ് നമുക്ക് കറി വെക്കാം. നല്ലോലെ തഴച്ച് വളരും. പണ്ട് ഞങ്ങൾ ഒരെണ്ണം മണ്ണി നട്ടേ, അത് പിടിച്ചില്ല. ഇപ്പം ഇതിൻ്റെ അകത്ത് നട്ടു. എയർപോർട്ടിൽ നട്ടപ്പോൾ നല്ലപോലെ പിടിച്ചു. കണ്ടോ, തഴച്ച് വളർന്ന് നിൽക്കുന്നുണ്ടോ. എല്ലാ കാലത്തും നമുക്ക് ചീരക്കറി വെക്കാം ഈ ചീരച്ചേമ്പുണ്ടെങ്കിൽ. തണ്ടുവേലയെല്ലാം കറി വെക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. തണ്ടിന് കൂണിൻ്റെ രുചി, കൂൺ കറിയുടെ. ഒരു കറിവേപ്പിലയും എടുക്കാം. നമ്മ ഞാൻ ഇലക്കറിക്കെല്ലാം കറിവേപ്പിലയും ഇടും. തണ്ടുവിലയെല്ലാം നമുക്കിന്ന് കറി വെക്കാവേ. ആദ്യമേ തണ്ട് അടുപ്പ് വെച്ച് വഴറ്റണം എണ്ണയിൽ, കണ്ടോ. അത് കഴിഞ്ഞിട്ട് ഇലയിടാവേ. തണ്ടിച്ചിരി വാടിക്കഴിഞ്ഞ് ഇലയിടുക. തണ്ടിന് കട്ടി കൂടുതലുള്ളതുകൊണ്ടേ ഈ ഇലയുടെ നടുക്കത്തെ ഞരമ്പ് പോലുള്ള കളയുക. കണ്ടോ, ഇത് നല്ല കഴുകി വൃത്തിയാക്കി എടുക്കണേ. സാധാരണ ഇലക്കറികൾ വെക്കുന്ന പോലെ തന്നെ വെച്ചാൽ മതി. കണ്ടോ, ഈ ഞരമ്പ് പോലെയുള്ള കളയാം.
എൻ്റെ അമ്മച്ചി ചെറുപ്പത്തിൽ ചീമച്ചേമ്പിൻ്റെ ഇല താളും എല്ലാം കറി വെച്ച് തരുമായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. ചോറിന് കറിയായിട്ട് തോരൻ വെച്ച്. തണ്ട് ആദ്യമേ വഴറ്റിയെടുക്കാം. എണ്ണ വഴറ്റുമ്പോൾ എണ്ണയ്ക്കകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടാൽ നല്ല സ്വർണ്ണ കളറ് വരും. അതുപോലെ തന്നെ അരി ഇട്ടാൽ മതി. അരി ഇടുക, ഇച്ചിരി അരി ഇടുക. രണ്ടരി ഇട്ടാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും, നല്ല മണവും വരും. കടുക് പൊട്ടിക്കുന്നതിന് കൂടി അരിയും കൂടെ തിളച്ച എണ്ണയ്ക്കകത്ത് ഇടുക. പെട്ടെന്ന് വേവും. ഇത് ഇല നമുക്ക് എണ്ണ തിരുമ്മി വെച്ച് തയ്യാറാക്കാം. നല്ല ടേസ്റ്റ് വരും. കണ്ടോ, ഒരു ചട്ടി ഉണ്ടായിരുന്നു, ഇപ്പോൾ കാ ചട്ടിയേ ഉള്ളൂ. ഇതുപോലെ തോല് കളയണേ. ഈ തണ്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാം. പുറം തോല് നല്ലപോലെ കളയണം. ചെറുതായിട്ട് ഇല അരിഞ്ഞ് വെക്കാം. ഇതുപോലെ തോല് പൊളിച്ച് കളയുക. ഇത്രയും തോല് പൊളിച്ച് പൊളിച്ച് കളഞ്ഞു. ഇനി ഇത് നമുക്ക് അരിഞ്ഞ് കറി വെക്കാം. ഇതുപോലെ അരിഞ്ഞാൽ മതിയേ. തണ്ടിനകത്ത് നിറയെ വെള്ളം, അതുകൊണ്ട് വെള്ളമൊന്നും ഒഴിക്കരുത്. ഇലക്കറികൾക്കൊന്നും വെള്ളം ഒഴിക്കരുത്. എണ്ണയിൽ വഴറ്റിയെടുത്താൽ മതി.